ഓപ്പറേഷൻ സിന്ദൂർ വന്നു കഴിഞ്ഞപ്പോൾ ചൈനയുടെ ആയുധങ്ങളും വലിയ പെർഫോമൻസൊന്നും ഇല്ല എന്ന് മനസ്സിലായി. അവരുടെ വിമാനങ്ങളാണെങ്കിലും അവരുടെ ആൻറ്റി എയർക്രാഫ്റ്റ് സംവിധാനം, റഡാറൊക്കെ ആണെങ്കിലും അത്ര എഫിഷ്യൻ്റ് ഒന്നും അല്ല. ഒരുപാടെണ്ണം നമ്മൾ തകർത്ത് കളഞ്ഞു. തകർത്തു എന്ന് മാത്രമല്ല, ഈ നൂർഖാൻ ബേസ്, അത് അമേരിക്കൻ ബേസ് ആയിരുന്നു. ഇപ്പം അത് പരസ്യമായ രഹസ്യമാണത്. അമേരിക്കൻ പാകിസ്ഥാനുള്ളിൽ അമേരിക്കയുടെ മിലിറ്ററി ബേസാണ് നൂർഖാൻ. അങ്ങോട്ടാണ് നമ്മൾ ആക്രമിച്ചത്. ഭാഗ്യം കൊണ്ട് അമേരിക്കക്കാരൻ മരിച്ചില്ല. അങ്ങനെയാണ് ഈ ട്രംപിനൊക്കെ ഭ്രാന്ത് പിടിക്കാനുള്ള കാരണം അതാണ്. അപ്പോൾ ചൈനയും അമേരിക്കയും പാകിസ്ഥാനെ വെച്ച് നടത്തുന്ന കളികൾ, അതിൽ നമ്മൾ ചൈനയെ എക്സ്പോസ് ചെയ്തു. അമേരിക്കയും ഏകദേശം നമ്മൾ എക്സ്പോസ് ചെയ്തു ഈ നൂർഖാൻ സംഭവത്തോടെ. അപ്പോൾ നമ്മളൊരു വൻ ശക്തിയാണ് എന്നുള്ള യാഥാർത്ഥ്യം എല്ലാവരും അംഗീകരിച്ചു. അപ്പോൾ അമേരിക്കൻ പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത് ലോകത്തിലെ നാല് വൻ ശക്തികളിൽ മൂന്നെണ്ണം ചൈനയിൽ മീറ്റ് ചെയ്യുന്നു എന്നാണ്. അപ്പോൾ അങ്ങനെ മീറ്റ് ചെയ്യുന്നത് ഒരു അപ്പർ ഹാൻഡ് വെച്ചുള്ള മീറ്റിങ്ങാണ്.